Vandiperiyar ഒരു പോക്സോ കേസ് ഓർമ്മയുണ്ടോ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അർജുൻ എന്ന് പറയുന്ന ഒരു പ്രതിയെ Vandiperiyar ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ബലാത്സംഗത്തിന് ശേഷം ഷോൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ഒരു കേസിൽ അർജുൻ എന്നൊരു പ്രതിയെ വെറുതെ വിട്ടൊരു സംഭവം ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈക്കോടതി അർജുനോട് പത്ത് ദിവസത്തിനുള്ളിൽ കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരാകാനും ഇനി അങ്ങനെ ചെയ്തില്ല എങ്കിൽ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പുറപ്പെടുവിക്കും എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇത്. കീഴ്ക്കോടതി വെറുതെ വിട്ടൊരു കേസിൽ പിന്നീട് ഹൈക്കോടതി ഇടപെട്ടിട്ട് ആളുടെ അടുത്ത് അവിടെ കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരാകാൻ പറയുന്നൊരു കേസ്. ഇതിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പീലിന് എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ അർജുനോ ഈ അർജുന്റെ വക്കീലോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ട്വിസ്റ്റ്. അതുകൊണ്ടാണ് ആ സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ടാണ് അർജുനോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അയാൾ ഹാജരായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യും.